And my sister, my brother, I am so thankful to you for being here today in this rain. <laughs> so, It means that you wanted to welcome us from your hearts, you want to hear what we have to say for you, and you support us wholeheartedly. Before I start speaking, I want to thank all of you from the bottom of my heart for the immense support that you gave me in my election. You belong to a culture and art and a tradition that stands for everything our constitution and our nation stands for. You have a multi religious culture, a truly secular culture that deserves the respect of the whole of India. Members of your society here have worked tireless to, tirelessly to build it. To strengthen your society and to strengthen your roots. I feel so proud whenever I visit because I see schools, orphanages, universities, so many good works done by your community. It is this culture, this ideology, this spirit of service, of community, regardless of religion, regardless of differences, that we are fighting for. And there is nothing more important today. Then for us to strengthen your culture, strengthen this tradition of unity with which we can stand together as one and face everything that we have to face. Especially today when there is so much anger, so much divisiveness being spread, we need to be clear. We need to speak for peace, we need to speak for development, and we need to elect decent, courageous people who devote, devote their time towards real work, helping to uplift society, and understanding very well what their duty towards the people is. <laughs> നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനം നമ്മുടെ നമ്മുടെ ജനങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആ നടത്തേണ്ട പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത് യു ഫേസ് ഡിഫിക്കൽ ഡെയിലി ലൈഫ് നിങ്ങൾ നിങ്ങളുടെ നിത്യ ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഞാനിപ്പോൾ ഏഴ് മാസമായിട്ട് നിങ്ങളുടെ ജനപ്രതിയായി എം പി ആയി നിൽക്കുകയാണ്

നിങ്ങൾ എന്ത് ദുഷ്ട കഷ്ടതകൾ നിങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും നിങ്ങൾക്കുള്ള ഒരു വലിയ ഒരു ധൈര്യം നിങ്ങളുടെ കരുത്ത് അത് ഞാൻ കാണുന്നുണ്ട് ഐ ജസ്റ്റ് കം ദ ഹൗസ് ഓഫ് ഞാൻ ഇപ്പോൾ ഒരു മനുഷ്യൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു മനുഷ്യന്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത് ഐ മേറ്റ് ലിറ്റിൽ സൺ ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ കണ്ടു അദ്ദേഹത്തിന്റെ രണ്ട് മകൾ പെൺമക്കളെ കണ്ടു ഒരു കുട്ടിയെയും ഞാൻ കാണുകയുണ്ടായി വൺ ഓഫ് ദി ബിഗ് പ്രോബ്ലംസ് യു ആർ ഫേസിംഗ് ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് മനുഷ്യ വന്യജീവി സംഘർഷമാണ് ഐ കൻ അണ്ടർസ്റ്റാൻഡ് ഹൗ സെറ്റിംഗ് ദിസ്ഇസ് ഫോർ യു വെൻ യു വർക്ക് ഹാർഡ് ടു കൾട്ടിവേറ്റ് യുവർ ക്രോപ്സ് ആൻഡ് ഡ്യൂ ടു ദിസ് പ്രോബ്ലം ക്രോപ്സ് ആർ ഡിസ്ട്രോയിഡ് Lives are destroyed, livelihoods are destroyed. I was thinking when I went to the fourth house, which is just outside your constituency here, that this is now the seventh time that I have visited somebody who has died because of this conflict. ഞാനിപ്പോൾ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിന്റെ തൊട്ടടുത്തുള്ള ഗഫൂറിന്റെ വീട്ടിൽ ഞാൻ പോയിട്ട് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ഈ ചെറിയ കാലയളവിൽ ഏഴാമത്തെ വന്യമൃഗാക്രമണത്തിൽ മരണപ്പെട്ട ആളെയാണ് കാണുന്നത് ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടന്റ് ഫോർ ടു ഫൈൻഡ് കോൺക്രീറ്റ് മെഷേഴ്സ് ടു പ്രൊട്ടക്ട് ലൈവ്സ്റ്റ് ലൈവ്ലിഹുഡ് നമുക്ക് നമ്മുടെ ജീവനും നമ്മുടെ ജീവനോപാധിയും സംരക്ഷിക്കാൻ ഏറ്റവും വലിയ പ്രവർത്തനം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട് സംരക്ഷിക്കേണ്ടതുണ്ട്

അനന്തു എന്ന് പറയുന്ന നമ്മുടെ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത് വലിയ ദുഃഖമുണ്ടാക്കിയ സംഭവമാണ് ഗോസ് ഔട്ട് ടു ഹിസ് ഐ ഹോപ്പ് ഷാനു വിജയൻ ഹു ഹുഡ് ഇൻ ഇൻസിഡന്റ് ബെറ്റർ നൗ ഞാൻ അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു ആ അപകടത്തിൽ പരിക്കേറ്റ ഷാനു വിജയനും അതുപോലെ തന്നെ യദു കൃഷ്ണനും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു ഐ വാസ് ടോൾ ദാറ്റ് ുന്നത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഈ വിഷയത്തെ സംബന്ധിച്ച് ഈ സംഭവം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ അധികൃതരെ അറിയിച്ചിരുന്നു പക്ഷെ എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല സോ ഇറ്റ്സ് വെരി ഇമ്പോർട്ടന്റ് ദൾ വർക്ക് ടുഗദർ ടു പുട്ട് ഇൻ പ്രോപ്പർ സിസ്റ്റം ടു പ്രൊട്ടക്ട് ലൈഫ് അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വലിയ ഒരു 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 സംവിധാനം ഒരുക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനം നടത്തേണ്ടത് അടിയന്തരമായി ആവശ്യമാണ് വി നീഡ് ടു പുട്ട് ഇൻ സിസ്റ്റംസ് ദാറ്റ് എനേബിൾ അതോറിറ്റീസ് ടു റിയാക്ട് വിത്ത് വെൻ ഇഷ്യൂസ് നമുക്ക് ഇത്തരത്തിലുള്ള ഘട്ടത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അധികൃതർക്ക് പെട്ടെന്ന് അതിനോട് പ്രതികരിക്കാൻ കഴിയുന്ന രീതിയിൽ സംവിധാനം ഒരുക്കേണ്ടതുണ്ട് ആ ഇവൻസ് ഹാവ് ടു ബി അലേർട്ട്

Performed heroic services for the community during COVID. And yet today they are protesting for their basic rights. When one of them told me, ിംഗ് സേവ് ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവരോട് പറഞ്ഞു ഈ സ്കീം ആരംഭിച്ചപ്പോൾ അത് വെറും ഒരു വോളന്റിയായിട്ടുള്ള നമ്മൾ സന്നദ്ധ പ്രവർത്തനം പോയായിരുന്നു വളരെ ചുരുങ്ങിയ സമയത്ത് ചില മണിക്കൂറുകൾ മാത്രം ചെയ്യേണ്ട ഒരു പ്രവർത്തനമായിരുന്നു They have to be available 24 hours a day, 7 days a week. Day. Anytime they receive a call for some help, they have to go. So if they are asking for a reasonable raise in their honorarium,

So many of them told me, we are doing asha work. We come home, we look after our children, we look after the whole family, we have to still cook food, we have to clean our home. Our work never stops. അവരിൽ പലരും എന്നോട് പറഞ്ഞു ഞങ്ങൾ ഈ പുറത്തുള്ള എല്ലാ പണിയും ചെയ്യണം അതിനുശേഷം വീട്ടിൽ വന്ന് വീട്ടിലെ പണികൾ ചെയ്യണം ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണം വീട് വൃത്തിയാക്കണം ഞങ്ങൾ ഈ പണികളെല്ലാം ചെയ്യണം ഞങ്ങളുടെ ജോലി ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നിട്ടും ഈ സർക്കാരിൽ നിന്ന് അവർക്ക് ലഭിക്കേണ്ട അംഗീകാരം അവർക്ക് ലഭിക്കുന്നില്ല In the same way, the 1,600 മന്ത് വെൽഫെയർ പെൻഷൻ

you have now seen, for the last ten years, what the state government is capable of and what it has done. It is time for you to bring about change.

പക്ഷേ ഈ രാജ്യത്ത് മുഴുവൻ ഇന്ന് ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിനും ജനങ്ങൾക്ക് മേലെയായി രാഷ്ട്രീയത്തെ കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യമുണ്ട് യുവർ ലൈഫ് യുവർ ലൈവ്ലിഹുഡ് നോട്ട് ബി പൊലിറ്റിസൈസ് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ജീവനോപാധികളും ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുകൂടാ യുവർ പെൻഷൻ നിങ്ങളുടെ പെൻഷൻ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിച്ചുകൂടാ

നിങ്ങളുടെ പ്രതിബദ്ധതയോടുകൂടി നിങ്ങളോട് സമർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ കൊണ്ടുവരേണ്ടതുണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആര്യാർ എൻ മുഹമ്മദ് ഈ നിലമ്പൂരിലെ നിങ്ങൾ എല്ലാവരും അറിയുന്ന ഏറ്റവും വലിയ ജനപ്രിയനായ ഒരു നേതാവായിരുന്നു became panchayat president and municipal chairman and did a lot of good work for the municipality he will continue his father's legacy and he will continue to work with you with the same dedication with the same commitment and the same respect that his father did

ർ ട്സ് ഐ എം സോ ഹാപ്പി ടു സി ദാറ്റ് സോ മെനി ഓഫ് യു ഹിയോർ യു മേക് ദിസ് എന്റെ യു ഡി എഫിന്റെ സഹപ്രവർത്തകർ ഇവിടെ ഉണ്ട് പ്രവർത്തകരുണ്ട് അവരോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് നിങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ഊർജ്ജത്തോടുള്ള പ്രവർത്തനം നിങ്ങൾ നടത്തണം നിങ്ങളിൽ പറയും ഇവിടെ ഉണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ മുന്നിൽ തന്നെ ഉണ്ട് എന്ന് എനിക്കറിയാം മൈ സിസ്റ്റേഴ്സ് ബ്രദേശ് Let us send a message to the whole of Kerala from here. Let us tell them, let us tell all the people who are fighting different elections after one year, that what we want is a government that works for the people. What we want is our representatives that are committed and dedicated to the people of Kerala and to making a stronger future for people. അതുകൊണ്ട് എന്റെ സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയട്ടെ കേരളത്തിന് മുഴുവൻ ഒരു സന്ദേശമായി തെരഞ്ഞെടുപ്പ് മാറണം കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കരുത്തരായ ജനങ്ങൾക്ക് പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാക്കാൻ എം എൽ എമാരെ തെരഞ്ഞെടുക്കുക എന്നുള്ള സന്ദേശമാകണം ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് മുന്നോട്ട് പോകുന്നത് ഐ വാണ്ട് ടു ടെൽ യു യു ദാറ്റ് ഇഫ്

കാരണം നമുക്ക് ഒരു പ്രവർത്തനം നോക്കി നമുക്ക് മുന്നോട്ട് പോകാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിയും നമ്മുടെ എല്ലാ വിഭവങ്ങളും നമ്മുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ ഓർത്തു വെക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ വിജയശ്രീലാളിതരാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അതുകൊണ്ട് നമുക്ക് ഇരട്ട ശക്തിയോടുകൂടി കൂടുതൽ സമർപ്പണത്തോടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും എല്ലാവരോടും നന്ദി ഇത്രയും വലിയ മനിയത്ത് നിങ്ങൾ താത്തി നിന്നതിലുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു ഏറെ പ്രിയപ്പെട്ട പ്രിയങ്കാ ഗാന്ധിയോടുള്ള ഈ മുത്തേളം പഞ്ചായത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ എല്ലാ സ്നേഹവും നന്ദിയും ഇവിടെ subscribe to one india and never miss an update